പാർലമെന്റ് അംഗങ്ങളുടെ 7 സംഘങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ലോകരാജ്യങ്ങൾ സന്ദർശിച്ച് വിശദീകരിക്കുക. തരൂരിന് പുറമെ ആരൊക്കെയാണ് ഓരോ സംഘത്തെയും നയിക്കുന്നത് എന്ന് നോക്കാം. ശശി തരൂർ നയിക്കുന്ന സംഘമാണ് ഒന്നാമത്തേത്. അതുകൂടാതെ മറ്റ് സംഘങ്ങളുമുണ്ട്. നമ്മുടെ ഡാറ്റ എക്സ്പ്ലെയിനറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ സംഘത്തിൽ ശശി തരൂർ നയിക്കുന്നു. രണ്ടാമത്തെ സംഘത്തെ നയിക്കുക രവിശങ്കർ പ്രസാദാണ്. ലോക്സഭയിൽ നിന്നുള്ള BJPയുടെ MP ആണ് രവിശങ്കർ പ്രസാദ്. മൂന്നാമത്തെ ടീമിനെ നയിക്കുന്നത് JDU MP ആയ സഞ്ജയ് കുമാർ ഝായാണ്. രാജ്യസഭാ അംഗമാണ് സഞ്ജയ് കുമാർ ഝാ. അടുത്തതും BJPയുടെ MP ആണ്, ലോക്സഭാ MP ആയ ബൈജയന്ത് പാണ്ഡെയാണ് നാലാമത്തെ ടീമിനെ നയിക്കുന്നത്. അടുത്തത് അഞ്ചാമത്തെ ടീമിനെ നയിക്കുന്നത് DMKയുടെ രാജ്യസഭാ MP ആയ കനിമൊഴി കരുണാനിധിയാണ്. ആറാമത്തെ ടീമിനെ നയിക്കുന്നത് NCPയുടെ MP Supriya സുലെയാണ്. ലോക്സഭാ MP ആണ് സുപ്രിയ സുലെ. ശ്രീകാന്ത് ഏക്നാഥ് ഷിൻഡെയാണ് ശിവസേനയുടെ MP, Lok Sabha MP ആണ്. അദ്ദേഹമാണ് ഏഴാമത്തെ ടീമിനെ നയിക്കുന്നത്. ഇങ്ങനെയാണ് 7 ടീമുകൾ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ ശശി തരൂർ ഒരു ടീമിന്റെ ലീഡായി വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് നിർദ്ദേശിച്ചത് ആരൊക്കെയാണ് എന്നുകൂടി നമുക്ക് നോക്കാം. ആ പട്ടികയിൽ ശശി തരൂർ ഇല്ല എന്നതാണ് ഇപ്പോഴത്തെ വിവാദം. ഒന്നാമത്തെ പേരുകാരനായി നിർദ്ദേശിച്ചത് മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മയാണ്. രണ്ടാമത്തെ പേരുകാരനായി ലോക്സഭയിലെ ഉപാധ്യക്ഷനായ ഗൗരവ് ഗൊഗോയെയാണ് നിശ്ചയിച്ചത്. മൂന്നാമത്തെ പേരുകാരനായി ഡോക്ടർ സയ്യിദ് നസീർ ഹുസൈൻ രാജ്യസഭാ അംഗമാണ്. അദ്ദേഹത്തെയാണ് മൂന്നാമത്തെ പേരുകാരനായി ഉൾപ്പെടുത്തിയത്. നാലാമത്തെ പേരുകാരനായി ഉൾപ്പെടുത്തിയത് രാജാ ബ്രാറിനെയാണ്. ലോക്സഭാ അംഗമാണ് രാജാ ബ്രാർ. ഈ 4 പേരുകളിൽ ഒരു പേരായി പോലും ശശി തരൂർ ഉൾപ്പെട്ടില്ല എന്നതാണ് ഇതിലെ കൗതുകം.